മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മകൾ വീണ വിജയന് വീണ്ടും ചോദ്യങ്ങൾ. C M R L Exalogic മാസപ്പടി കേസിൽ പുതിയ ചോദ്യങ്ങളുമായി വീണ്ടും ഷോൺ ജോർജും മാത്യു കുഴൽനാടനും ഗിരീഷ് ബാബുവിന്റെ അഭിഭാഷകനും രംഗത്ത് വരുമ്പോൾ മുഖ്യമന്ത്രിയും സി പി എമ്മും വരും ദിവസങ്ങളിൽ പ്രതിരോധത്തിലാകുമെന്ന് വ്യക്തം. പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ഐ ഡി സിയുടെ പണവുമുള്ളതിനാൽ സി എം ആർ എൽ നടത്തിയ അനധികൃത പണമിടപാട് പൊതുഖജനാവിൽ നിന്നുള്ള കൊള്ളയാണെന്ന് കമ്പനി രജിസ്ട്രാർ ഹൈക്കോടതിയെ അറിയിച്ചു. സി എം ആർ എല്ലിന്റെ അനധികൃത പണമിടപാടിന്റെ പേരിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ തങ്ങൾക്കെതിരെയും അന്വേഷണം നടത്തുന്നത് ചോദ്യം ചെയ്യുന്ന ഹർജി K S I D C സമർപ്പിച്ചിരുന്നു. ഇതിനെ എതിർത്ത് സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് ഇക്കാര്യം പറയുന്നത്. കമ്പനി രജിസ്ട്രാറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം നടക്കുന്നത്. ചില കാര്യങ്ങൾ മറയ്ക്കാൻ K S I D C ശ്രമിച്ചത് സംശയത്തിനിടയാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ സി എം ആർ എല്ലിൽ ഇൻകം ടാക്സ് റെയ്ഡ് നടന്നു. എന്നാൽ K S I D C ഇക്കാര്യം ചർച്ച ചെയ്യുന്നത് ഈ വർഷം ഫെബ്രുവരിയിൽ മാത്രമാണ്. സി എം ആർ എല്ലിന്റെ അനധികൃത ഇടപാടുകൾ പുറത്തുവന്നതിന് ശേഷമാണ് കെ എസ് ഐ ഡി സിയുടെ ഭാഗത്തു നിന്നും ചില നടപടികൾ ഉണ്ടാകുന്നത്. അത് മുഖം രക്ഷിക്കാൻ വേണ്ടിയായിരുന്നു. ഖ്യാതിക്ക് മങ്ങലേൽക്കുമെന്ന് പറഞ്ഞ് അന്വേഷണത്തിൽ നിന്നൊഴിഞ്ഞു മാറാതെ അന്വേഷണവുമായി സഹകരിക്കുകയാണ് വേണ്ടത്. സി എം ആർ എല്ലിന്റെ അനധികൃത ഇടപാടുകളിൽ കെ എസ് ഐ ഡി സിക്കും ഉത്തരവാദിത്വമുണ്ട്. സി എം ആർ എല്ലിൽ അവർക്ക് പതിമൂന്ന് ദശാംശം നാല് ഒന്ന് ശതമാനം പങ്കാളിത്തവും നോമിനി ഡയറക്ടറുമുണ്ട്. ഷോൺ ജോർജിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ company registrar K S I D സിയുടെ വിശദീകരണം തേടിയെങ്കിലും വ്യക്തമായ മറുപടി നൽകിയില്ല. തുടർന്നാണ് അന്വേഷണത്തിന് ഉത്തരവിട്ടത്. പല വിധത്തിലുള്ള ഇടപാടുകളാണ് സി എം ആർ എൽ നടത്തിയത്. ഇക്കാര്യത്തിൽ വിശദമായ അന്വേഷണം നടത്താനാകുമെന്നതിനാലാണ് അന്വേഷണം സി എഫ് ഐ ഒയെ ഏൽപ്പിച്ചത്. സി എം ആർ എല്ലിലെ നിയമവിരുദ്ധമായ ഇടപാടുകൾ nominee director K S I D സിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരണമായിരുന്നുവെന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നു. കമ്പനി രജിസ്ട്രാർ വി എം പ്രശാന്താണ് കേന്ദ്ര സർക്കാർ അഭിഭാഷകനായ ആർ വി ശ്രീജിത്ത് വഴി മറുപടി സത്യവാങ്മൂലം ഫയൽ ചെയ്തത്. മാസപ്പടി ഹർജികൾ ഒന്നിച്ചു പരിഗണിക്കുന്നു. മാസപ്പടി ആരോപണത്തിൽ മുഖ്യമന്ത്രി അടക്കമുള്ളവർക്കെതിരെ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് ഗിരീഷ് ബാബു സമർപ്പിച്ച ഹർജിയിൽ ഹൈക്കോടതി വെള്ളിയാഴ്ച വാദം കേൾക്കും. ഗിരീഷ് മരിച്ചതിനാൽ ഹൈക്കോടതി അമിക്കസ് ക്യൂറിയെ നിയോഗിച്ചാണ് നടപടികൾ തുടരുന്നത്. സമാന ആവശ്യവുമായി Mathew Kuzhalnadan M L A നൽകിയ ഹർജിക്കൊപ്പമാണ് ഇതും പരിഗണിക്കുന്നതെന്ന് ജസ്റ്റിസ് കെ ബാബു വ്യക്തമാക്കി. വിജിലൻസ് അന്വേഷണം ആവശ്യം മൂവാറ്റുപുഴ വിജിലൻസ് കോടതി തള്ളിയതിനാലാണ് ഗിരീഷ് ബാബു റിവിഷൻ ഹർജി നൽകിയത്. തിരുവനന്തപുരം വിജിലൻസ് കോടതി ഹർജി തള്ളിയതിനാലാണ് മാത്യു കുഴൽനാടൻ ഹൈക്കോടതിയെ സമീപിച്ചത്. C M R L company മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഇല്ലാത്ത സേവനത്തിന് പ്രതിഫലം നൽകിയെന്നതടക്കമുള്ള കണ്ടെത്തലുകളിലാണ് വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടിരിക്കുന്നത്. മാസപ്പടി ആരോപണത്തിൽ വിമർശനമുന്നയിച്ച സി പി എം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയും നേരത്തെ രംഗത്ത് വന്നിരുന്നു. ആക്ഷേപത്തിന് മുഖ്യമന്ത്രി മറുപടി പറയാത്തത് സംശയത്തിനിടയാക്കിയെന്ന് കമ്മിറ്റിയിൽ വിമർശനമുണ്ടായിരുന്നു. മക്കൾക്കെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ കോടിയേരിയിൽ നിന്നുമുണ്ടായ പ്രതികരണം പോലും മുഖ്യമന്ത്രിയിൽ നിന്ന് ഉണ്ടായില്ലെന്നും മുഖ്യമന്ത്രി മൗനം പാലിച്ചത് എന്തിനാണെന്നും അംഗങ്ങൾ ചോദിച്ചു.
കോടിയേരിയെപ്പോലെ നിയമത്തിന്റെ വഴിക്ക് പോകുമെന്ന് പറഞ്ഞാൽ എന്തായിരുന്നു കുഴപ്പമെന്നും അംഗങ്ങൾ ചോദിച്ചിരുന്നു. ഏതായാലും മാസപ്പടി കേസ് ഇരുപത്തിയാറിന് ഹൈക്കോടതി പരിഗണിക്കുമ്പോൾ മുഖ്യമന്ത്രിക്കും മകൾക്കും വീണ്ടും ചോദ്യങ്ങൾ തന്നെയാണ്. തൃശൂരിൽ ആദ്യമായി അക്കൗണ്ട് തുറന്നതിന് സമ്മാനമായി വാരിക്കോരി സഹായം പ്രതീക്ഷിച്ച കേന്ദ്ര ബജറ്റിൽ കേരളത്തിന് ഒന്നുമില്ലെന്ന മുറവിളി ഉയരുന്നതിനിടെ പ്രതിരോധിച്ചിരിക്കുകയാണ് ബി ജെ പി. ബജറ്റ് പ്രസംഗമല്ല ബജറ്റെന്നും ബജറ്റ് പ്രസംഗത്തെ ഒരു വർഷത്തേക്കുള്ള പ്രകടന പത്രികയായി കണ്ടാൽ മതിയെന്നും ബി ജെ പി നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നു. ബജറ്റിനെ ദേശീയതലത്തിൽ കാണണമെന്നാണ് വാദം. കേരളം രാജ്യത്തിന് പുറത്തുള്ള സംസ്ഥാനമല്ല. പൊതുവായി പ്രഖ്യാപിച്ച പദ്ധതികളിൽ ഭൂരിപക്ഷവും കേരളത്തിന് ഗുണം ചെയ്യുന്നതാണെന്നും നേതാക്കൾ പറയുന്നു. അടിസ്ഥാന സൗകര്യ വികസനത്തിനായി മാറ്റിവെച്ച പതിനൊന്ന് ലക്ഷം കോടി രൂപയിലാണ് നേതാക്കളുടെ പ്രതീക്ഷ. വിഴിഞ്ഞത്തിന് ഒന്നുമില്ലെന്ന വാദം തെറ്റാണ്. ദേശീയപാത വികസനത്തിനു വേണ്ടി മാറ്റിവെച്ച തുക വിഴിഞ്ഞം തുറമുഖത്തെ ബന്ധിപ്പിക്കുന്ന റിംഗ് റോഡിനടക്കം ഗുണം ചെയ്യുന്നതാണെന്ന് നേതാക്കൾ വ്യക്തമാക്കുന്നു. ക്രൂസ് ടൂറിസത്തിന് പ്രോത്സാഹനം നൽകാനുള്ള തീരുമാനവും വിദേശ ക്രൂസ് കമ്പനികൾക്ക് രാജ്യത്ത് ആഭ്യന്തര ക്രൂസുകൾ പ്രവർത്തിപ്പിക്കാൻ നികുതി ഇളവ് നൽകുന്നതും വിഴിഞ്ഞം തുറമുഖത്തിന് നേട്ടമാകുമെന്നാണ് കണക്കുകൂട്ടൽ. നികുതി ഘടനയിലെ മാറ്റത്തിനൊപ്പം മുദ്രാ ലോണിന്റെ പരിധി വർദ്ധിപ്പിച്ചത് തൊഴിൽ വ്യവസായ മേഖലയിലുണ്ടാക്കുന്ന മുന്നേറ്റം ചെറുതായിരിക്കില്ലെന്ന് പറയാൻ നേതാക്കൾ ഉദാഹരണമായി പറയുന്നത് നിലവിലെ മുദ്രാ സംരംഭങ്ങളെയാണ്. കേരളത്തിന് ഗുണം ചെയ്യുന്ന പദ്ധതികൾ ഏതൊക്കെയെന്ന് നേതാക്കൾ കൂടിയിരുന്ന് ആലോചിച്ച് ചാനൽ ചർച്ചകൾക്ക് പോകുന്ന വക്താക്കൾക്ക് കൈമാറി. ബജറ്റിൽ പ്രഖ്യാപിച്ചില്ലെങ്കിലും എയിംസ് അടക്കമുള്ള വൻ പദ്ധതികൾ കേരളത്തിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നാണ് സംസ്ഥാന ബി ജെ പിയുടെ പ്രതീക്ഷ. അതിനുള്ള ആൾബലവും സ്വാധീനവും കേന്ദ്രത്തിലുണ്ട് എന്നതിനാലാണ് നേതാക്കൾ ഇക്കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നത്. സംസ്ഥാനത്തിന് കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ നീക്കിയിരിപ്പുണ്ടെന്നും പറയുന്നു. നരേന്ദ്രമോദി സർക്കാരിന്റെ ബജറ്റിൽ കേരളത്തിനോട് അവഗണനയില്ലെന്ന കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. കേരളത്തിൽ എയിംസ് വരും, വന്നിരിക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. കേരളത്തിൽ യുവാക്കളില്ലേ? യുവാക്കൾക്ക് വേണ്ടിയുള്ള തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചില്ലേ? കേരളത്തിൽ ഫിഷറീസും സ്ത്രീകളും ഇല്ലേ എന്നും സുരേഷ് ഗോപി ചോദിച്ചു. സംസ്ഥാന സർക്കാർ എയിംസിന് മതിയായ സ്ഥലം നൽകിയിട്ടില്ല. കോഴിക്കോട് സംസ്ഥാന സർക്കാർ നൽകിയ നൂറ്റി അൻപത് ഏക്കർ സ്ഥലം മതിയാകില്ലെന്നും സുരേഷ് ഗോപി പറഞ്ഞു. കേരളത്തിന് കേന്ദ്രമന്ത്രിമാർ മാത്രമേ ഉള്ളൂവെന്ന് പ്രതിപക്ഷം ആക്ഷേപിക്കുന്നതായി മാധ്യമപ്രവർത്തകർ ചൂണ്ടിക്കാട്ടിയപ്പോൾ ആരോപിച്ചോട്ടെ എന്നായിരുന്നു മറുപടി. നിർമ്മല സീതാരാമന്റെ ഏഴാം ബജറ്റിൽ കേരളത്തിന് കാര്യമായി ഒന്നും കിട്ടിയില്ല എന്നാണ് ഭരണപക്ഷവും പ്രതിപക്ഷവും പറയുന്നത്. സാമ്പത്തിക പ്രതിസന്ധി മാറ്റാൻ ഇരുപത്തിനാലായിരം കോടിയുടെ പാക്കേജ്, സിൽവർ ലൈൻ, ഉയർന്ന ജി എസ് ടി വിഹിതം, എയിംസ്, റബ്ബറിന് ഇരുന്നൂറ്റി അൻപത് രൂപ താങ്ങുവില തുടങ്ങി സംസ്ഥാനത്തിന്റെ ഒട്ടേറെ പ്രതീക്ഷകളാണ് വീണുടഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭരണപക്ഷവും പ്രതിപക്ഷവും ഒക്കെ രംഗത്ത് വന്നിരിക്കുന്നത്. കേന്ദ്ര ബജറ്റിനെ പറ്റി കേരളത്തിന്റെ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറയുന്ന പ്രസ്താവന പതിവ് പ്രസ്താവനയാണെന്ന് ബി ജെ പി ദേശീയ ഉപാധ്യക്ഷൻ എ പി അബ്ദുള്ളക്കുട്ടി. അദ്ദേഹം ഒന്ന് മനസ്സിരുത്തി കേന്ദ്ര ബജറ്റിനെ സ്വന്തം സഹോദരനും സാമ്പത്തിക വിദഗ്ധനുമായ ഹരിലാലിന്റെ സഹായത്തോടുകൂടി ഒന്നുകൂടി വിശകലനം ചെയ്ത് പഠിക്കണം. ബജറ്റ് കേരളം ഉൾപ്പെടെ രാജ്യത്തെ മുഴുവൻ സംസ്ഥാനങ്ങൾക്കും നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്കും പ്രയോജനം ചെയ്യുന്നതാണ്.
യുവജനങ്ങൾക്ക് വിദ്യാഭ്യാസം, തൊഴിൽ, സ്കിൽ ഡെവലപ്മെന്റ് എന്നിവയ്ക്ക് രണ്ട് ലക്ഷം കോടി രൂപയാണ് ബജറ്റിൽ മാറ്റിവെച്ചിട്ടുള്ളത്. അതിന്റെ ഏറ്റവും നല്ല ഗുണം ലഭിക്കുന്നത് ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ മികവ് പ്രകടിപ്പിക്കുന്ന മലയാളി യുവാക്കൾക്കായിരിക്കും. കേരളത്തിലെ തൊഴിലില്ലായ്മ പരിഹരിക്കാനുള്ള ഒരു വൻ സഹായമാണ് ബജറ്റിലൂടെ നമുക്ക് നൽകിയിട്ടുള്ളതെന്നും അബ്ദുള്ളക്കുട്ടി പറഞ്ഞു. തൃശൂരിൽ ലോക്സഭാ സീറ്റിൽ ഒരു സുരേഷ് ഗോപി ജയിച്ചു. ഇനി മറ്റൊരു സുരേഷ് ഗോപി ജയിക്കരുത്. അതിന് തടയിടാൻ എത്രയും വേഗം കേരളത്തിലെ ക്ഷേത്രങ്ങളിലെ ഭരണസമിതികളിൽ കയറിപ്പറ്റാൻ സഖാക്കളോട് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് സി പി എം. ഹൃദയത്തിൽ വിശ്വാസമില്ലെങ്കിലും ക്ഷേത്രങ്ങളിലെ ഭരണം തിരിക്കേണ്ടത് സഖാക്കളുടെ കടമയാണെന്നും എങ്കിലും ഇതുപോലുള്ള സുരേഷ് ഗോപിമാർ ഭാവിയിൽ ജയിച്ചു വരുന്നത് തടയാനാകൂ എന്നാണ് മേലെത്തട്ടിൽ നിന്നുള്ള നിർദ്ദേശം. അതുകൊണ്ട് സഖാക്കൾ എത്രയും വേഗം പ്രാദേശിക ക്ഷേത്രങ്ങളിലെ ഭരണസമിതികളിലേക്ക് നുഴഞ്ഞു കയറണം. ഈ അടുത്തിടെ തിരുവനന്തപുരത്ത് നടന്ന സി പി എം നേതൃയോഗത്തിലാണ് ഇത്തരം നിർദ്ദേശങ്ങൾ ഉണ്ടായതെന്ന് പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മൂന്ന് ഗൂഢ പദ്ധതികളാണ് സി പി എം ആസൂത്രണം ചെയ്തിരിക്കുന്നത്. വിശ്വാസമില്ലെങ്കിലും കഴിയുന്നതും ദിവസേന എന്നോണം ക്ഷേത്ര ദർശനം നടത്തുക. ഹൃദയത്തിൽ ഭക്തിയില്ലെങ്കിലും ക്ഷേത്ര ആചാരങ്ങളിൽ പങ്കുകൊള്ളുക. മെല്ലെ അവിടത്തെ ഭരണസമിതികളിൽ നുഴഞ്ഞു കയറുക. രണ്ടായിരത്തി പതിമൂന്നിൽ പാലക്കാട് പ്ലീനത്തിൽ പാസാക്കിയ ചില അടവ് തന്ത്രങ്ങൾക്ക് ഘടകവിരുദ്ധമായ തീരുമാനങ്ങളാണ് സി പി എമ്മിന് കൈക്കൊള്ളേണ്ടി വരിക. അന്ന് സഖാക്കളെ അമ്പലങ്ങൾ സന്ദർശിക്കുന്നതിൽ നിന്നും വിലക്കുകയായിരുന്നു പാർട്ടി. ക്ഷേത്രാചാരങ്ങളിൽ സംബന്ധിക്കുന്നതും ക്ഷേത്ര കമ്മിറ്റികളിൽ അംഗമാകുന്നതും വിലക്കിയിരുന്നു. പുതിയ വീട് വെച്ച് പാലുകാച്ചൽ ചടങ്ങ് നടത്തുമ്പോൾ ഗണപതി ഹോമം പാടില്ലെന്ന് വരെ പാർട്ടി അന്ന് സഖാക്കളെ വിലക്കിയിരുന്നതാണ്. ഒരു ഭാഗത്ത് ന്യൂനപക്ഷ വർഗീയ പ്രീണനം നടത്തുമ്പോൾ തന്നെ ഭൂരിപക്ഷ ഹിന്ദു സമുദായത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാനാണ് പാർട്ടി അണികളോടുള്ള ആഹ്വാനം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിയാണ് ഇത്തരമൊരു തീരുമാനത്തിന് പ്രേരിപ്പിക്കുന്നത്. കണ്ണൂർ സർവകലാശാല വൈസ് ചാൻസലർ സെർച്ച് കമ്മിറ്റിയിലേക്ക് പ്രതിനിധിയെ തിരഞ്ഞെടുക്കാനുള്ള സെനറ്റ് യോഗത്തിലെ അജണ്ട പിൻവലിച്ചത് വിവാദമായ പശ്ചാത്തലത്തിൽ വി സി കെ കെ സാജുവിനെ ഗവർണർ രാജ്ഭവനിലേക്ക് വിളിപ്പിച്ചു. സെനറ്റിലെ ഇടതംഗങ്ങളുമായി ചേർന്ന് V C K K Saju agenda പിൻവലിക്കുകയായിരുന്നുവെന്നും V സിക്കെതിരെ നടപടി വേണമെന്നും ആവശ്യപ്പെട്ട് സെനറ്റിലെ യു ഡി എഫ് അംഗങ്ങൾ ചാൻസലറായ ആരിഫ് മുഹമ്മദ് ഖാന് കത്തയച്ചിരുന്നു. ഇടതംഗങ്ങളുടെ താൽപര്യത്തിനനുസരിച്ച് മിനിറ്റ്സ് തിരുത്താൻ വി സി കൂട്ടുനിന്നെന്ന് U D F senators forum convener doctor Shino P Jose പറഞ്ഞു.